എല്ലാവർക്കും നമസ്കാരം. ദേവീസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു മുട്ടക്കറിയാണ്. നമ്മൾ വെള്ളയപ്പം അല്ലെങ്കിൽ പുട്ടിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കണ മുട്ടക്കറിയാണ്. അതിന് ഉള്ളി, പച്ചമുളക് അരിഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ട മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കറിക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നമുക്ക് വീട്ടിലെല്ലാവർക്കും ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പാത്രം വെച്ചു. ഇത് ചൂടായി കഴിയുമ്പോൾ നമുക്കിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ കടുകൊന്നും പൊട്ടിക്കണ്ട കേട്ടോ, വെറുതെ ഉള്ളി പച്ചമുളക് കുറച്ച്, എരിവിന് നമ്മൾ കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത് ഒരു ആറ് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ, മീഡിയം ടൈപ്പ് സവാള ഒരു ആറെണ്ണം. സവാള വാടിക്കഴിയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പം അതിൻ്റെ അനുസരിച്ച് എടുക്കണം കേട്ടോ. എന്നാൽ സവാളയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് എടുക്കണത്. വെച്ചാൽ കറി എന്തോരം വേണം. സവാള ആയതുകൊണ്ട് ഇത് വാടിക്കഴിയുമ്പോഴേ അപ്പം അതിൻ്റെ അനുസരിച്ച് സവാള എടുക്കണം. ആള് എന്തോരം ഉണ്ട്, അല്ലാണ്ട് ഒരു ആറ് സവാള വെച്ചാൽ ആറ് സവാള കുറേ ആൾക്കാരുള്ളപ്പോൾ എടുത്താൽ പോരാ. കുറച്ച് ഉപ്പിട്ട് വാടാനായിട്ട്, അവസാനം നമുക്ക് പോരെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കാം. ഈ മുട്ടക്കറി കഴിക്കണത് ആലുവയിലൊരു വലിയ ഹോട്ടലുണ്ട്. ഹോട്ടലെന്ന് വെച്ചാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഹോട്ടലാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ കറിയാണ്. അപ്പം അത് കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം അവരുണ്ടാക്കണ എങ്ങനെയാന്ന് ചോദിച്ച് ഞങ്ങൾ ഉണ്ടാക്കി നോക്കിയതാണ്. അതിലൊരു ഇപ്പോഴും ആ ഹോട്ടൽ നടക്കേണ്ട ഒരു പത്ത് നൂറ് വർഷമൊക്കെ കഴിഞ്ഞു ആ ഹോട്ടലിൻ്റെ ഇത്. അപ്പോൾ അവിടുത്തെ ആഹാരം എല്ലാം നല്ലതാണ്. നെയ്ച്ചോറ്, മുട്ടക്കറി, ബിരിയാണി ഒക്കെയാണ് അവിടുത്തെ മെയിൻ സാധനങ്ങൾ. അപ്പോൾ ആ മുട്ടക്കറി, അവിടുത്തെ അപ്പവും മുട്ടക്കറി നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ചോദിച്ചിട്ട് അതുമാതിരി ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ലതാണ്, അതുമാതിരി തന്നെ ഇരിക്കണു. പിന്നെ തൊട്ട് ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. അധികം ഇൻഗ്രീഡിയൻസ് വേണ്ട, പിന്നെ സമയം വേണ്ട. ഈ മൊ ഈ ഉള്ളി വാടുന്ന സമയം മതി. പെട്ടെന്ന് എല്ലാവർക്കും ഉണ്ടാക്കാം. ഇപ്പോൾ ഇപ്പോൾ ഉള്ള പിള്ളേർക്കൊക്കെ ഇതൊന്നും ഉണ്ടാക്കാൻ അറിയാൻ പാടില്ല. അവർക്ക് വേണ്ടിയാണ് ഞാനത് കാണിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ് മുട്ടക്കറി. ഇപ്പം നമ്മളെ പെട്ടെന്ന് ഇപ്പോൾ വന്ന പിള്ളേർക്കൊന്നും ഇങ്ങനെ ഇതെന്താന്ന് എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. ഇതും മുട്ടക്കറിയും കൂടി, അല്ല അപ്പവും കൂടി. പിന്നെ പുട്ടിന് കഴിക്കാം, പുട്ടിന് നല്ലതാണ് മുട്ടക്കറിയും പുട്ടും നല്ല ടേസ്റ്റാണ്. ആ ഇടിയപ്പത്തിന് ഇടിയപ്പത്തിന് പൊറോട്ടയ്ക്ക് നല്ലതാണ്. എന്തിനും ഇത് കൂട്ടി കഴിക്കാം കേട്ടോ. അധികം സാധനങ്ങളും വേണ്ട, നമുക്ക് വേഗം ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പം അധികം സാധനങ്ങളും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ചാണ്. മുട്ട വേണം, സവാളയും വേണം, പച്ചമുളക്, പിന്നെ കുറച്ച് മുളക് പൊടി. ഇത്ര സാധനം ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു മുട്ടക്കറി ഉണ്ടാക്കാം. അപ്പം നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. ദേ ഉള്ളി വാടി കണ്ട നല്ലോണം വഴണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോണത് ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അധികം എരിവ് വേണ്ട, കളറ് കിട്ടും കറി എരിവ്. അപ്പോൾ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടേക്കണേ. നല്ല കളറും കിട്ടും, കാണാൻ നല്ല ഭംഗിയുമാണ്. എന്നാൽ അധികം എരിവുണ്ടാവില്ല. അധികം എരിവ് വേണ്ടല്ലോ നമുക്ക്. അപ്പോൾ ഈ മുട്ടക്കറിക്കൊന്നും അധികം എരിവ് വേണ്ടല്ലോ. മുട്ട ഒന്ന് വരയണം, കത്തി വെച്ച് ഇങ്ങനെ വരഞ്ഞ് അതിൻ്റെ ഉള്ളിലൊക്കെ ആ എരിവൊക്കെ കയറാനായിട്ട് എല്ലാ മുട്ടയും ചെറിയൊരു വരയിട്ട് കൊടുക്കണം. ഇനി ഈ ഇങ്ങനെ ആയിക്കഴിഞ്ഞിട്ട് ഇതിൽ തേങ്ങാപ്പാൽ ഒഴിക്കണവരുണ്ട് കേട്ടോ. ചിലപ്പോഴൊക്കെ ഞാൻ അങ്ങനെ ഉണ്ടാക്കും. തേങ്ങാപ്പാൽ ഇത്തിരി ഒഴിച്ചാലും നല്ല ടേസ്റ്റാണ്. ഇല്ലെങ്കിൽ നമ്മൾ തിളപ്പിച്ച് തിളപ്പിച്ച വെള്ളമില്ലേ, പച്ചവെള്ളം ഒഴിക്കരുത്, തിളച്ച വെള്ളം കുറച്ച് കുറച്ച് വെള്ളം തിളപ്പിച്ചൊഴിക്കുക. അധികം വെള്ളമായ കൊള്ളില്ല ഇത് കറി. തിളച്ച വെള്ളം ഒഴിച്ച് തിളച്ച വെള്ളം ഒഴിച്ച് ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ മുട്ട പറക്കി വയ്ക്കാം. നമുക്ക് ഇനിയും കുറച്ച് നേരം കൂടി ഇത് ഈ ഈ മസാ മസാല വെച്ചാൽ ഈ മുളക് എരിവൊക്കെ ഇതിലേക്കൊന്ന് കയറണം. നമ്മൾ വരഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, അതിലേക്ക് ഒന്ന് കുറച്ച് നേരം ഒന്ന് അടങ്ങിയിരിക്കട്ടെ. ഈ കറിയിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സവാള ഇല്ലേ, സവാള നല്ലോണം വാടണം, അല്ലെങ്കിൽ വെളുത്തിരിക്കും, കറിക്ക് ഭംഗി ഉണ്ടാവില്ല, ടേസ്റ്റും ഉണ്ടാവില്ല. സവാള നല്ലോണം വാടി ചെറു തീ കിടന്ന് ഇതുമാതിരി ആവണം, എന്നാലാണ് കറിക്ക് കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെറുതെ ഒന്ന് വാട്ടിയെടുത്തിട്ട് മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ ഈ ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറു തീയിൽ ചെറുതായിട്ട് ചെറിയ സിമ്മിലിട്ടിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. കുറച്ച് സമയം എടുക്കും, പക്ഷെ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഇതുമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്ക്. നല്ല നല്ല ടേസ്റ്റുള്ള കറിയാണ്. എന്നാൽ അധികം ബുദ്ധിമുട്ടില്ല, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നമുക്കിടെ വീട്ടിലുള്ള ഈ മുളക് പൊടി, സവാള, രണ്ട് പച്ചമുളക് പച്ചമുളകൊക്കെ നമുക്ക് ആവശ്യത്തിന് നിങ്ങൾക്ക് എരിവ് നല്ലോണം വേണമെങ്കിലൊക്കെ ചേർക്കാം. പക്ഷേ ഈ മുളക് പൊടി ഇടുന്ന കാരണം ദേ ഇങ്ങനെ ഇരിക്കും കറി. അപ്പം നമ്മുടെ കറി ഇനി നമ്മൾ ഓഫ് ചെയ്യണം. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാം. ഇനിയിപ്പം നമുക്ക് ഈ മുട്ടക്കറി കൂട്ടി കഴിക്കാനായിട്ട് അപ്പം ഉണ്ടാക്കണ്ട, അപ്പം അതും കൂടി കാണാം. അപ്പച്ചട്ടി വെച്ചു, മാവ് ഇവിടെ റെഡിയാണ്. ഈ മാവ് എല്ലാവർക്കും വെള്ളപ്പൊക്കെ ഉണ്ടാക്കാൻ അറിയാം, അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, അറിയാൻ പാടില്ലാത്തവരുണ്ട് കൂട്ടത്തിൽ. ഒരുപാട് പേർക്ക് അറിയാൻ പാടില്ലാത്ത, ഇപ്പം പിള്ളേർക്ക് ഒന്നും അറിയാൻ പാടില്ലല്ലോ. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന അപ്പമാണ് അത്. നിങ്ങൾക്ക് ഞാനെങ്ങനെ ഉണ്ടാക്കണേന്ന് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ ആ വീഡിയോ ആ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള അപ്പമാണ്. അപ്പോൾ ദേ ചട്ടി ചൂടായി. അതേ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ടോ? ഇത് ആ ഇതിന് ഇതാണ് നമ്മുടെ അപ്പവും, നല്ല അപ്പം കണ്ടാൽ അപ്പം മുട്ടക്കറി ദേവുട്ടിക്ക് കൊടുക്കണം. അപ്പവും മുട്ടക്കറിയും കഴിക്കാൻ പോവാണ്. എടുക്കുക. ഇതുമാതിരി മുട്ടക്കറി ഉണ്ടാക്കി അപ്പം, പുട്ട്, ഇടിയപ്പം, പൊറോട്ട ഇതിനെല്ലാം പറ്റണ കറിയാണ്. അപ്പം നിങ്ങളൊന്ന് ഇത് ഉണ്ടാക്കി നോക്കി കഴിക്കുക. അപ്പം ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.